ഇത് നമ്മളെ കാമറാന്റെ റൂമിലേക്ക് വെറുതെ വന്നതാണ്. കാമറാന് വണ്ടി കൂടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മാഷാ. അയ്യോ, ഇതാണ് ഇവിടെ സ്റ്റോർ കേട്ടോ. ഡ്രസ്സൊക്കെ സ്റ്റോറാണ്. ഡോർ ബന്നത്താക്കിയ സൗണ്ടാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത് നിങ്ങൾ. അയ്യോ, പിന്നെ ഇതാണ് സെറ്റപ്പ് കേട്ടോ. നല്ല സോഫ, ഇരിക്കാനുള്ള സെറ്റപ്പ്, സ്റ്റിക്കർ വർക്കാണ്. മാഷാ. السلام عليكم ورحمة الله وبركاته. كيف الحال؟ تمام؟ مدير، الحمد لله. ഞാൻ കാമറാന്റെ ദോസ്ത് ഒരാളിതാ, ഒരാളതാ അവിടെ റെസ്റ്റ് എടുക്കാണ്. ഇതൊക്കെ കാമറാന്റെ ദോസ്താണ്. എന്താ റൂം ഇട്ടോ, അടിച്ചുപൊളി റൂമാണ്, ഒരു രക്ഷയില്ല. എന്താ പക്ക എടുത്തോ, 4 ബിരിയാണി ഫുള്ള് നിന്നിട്ടുള്ളത് എടുത്തട്ടെ. അപ്പോൾ പിന്നെ ദാ ഇവിടെ ഫുള്ള് സ്റ്റിക്കറൊക്കെ ചെയ്ത് കിട്ടാ. ഫുള്ള് ഇങ്ങനെ ഓരോരോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട്. പാകിസ്ഥാനിന്റെ റൂമാണ് നമ്മളെ സ്നേഹിതന്റെ. വേറെ റേറ്റ് ആക്കി വെച്ചിരിക്കണൊക്കെ വളരെ. എന്നും ഇങ്ങനെ വരണം എന്റെ റൂമിലേക്ക് വിചാരിക്കും. ഇന്നിങ്ങനെ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. കസാലയിൽ ഇതൊരു അടിപൊളിയായി ഇരിക്കുന്നുണ്ട് കസാലയിൽ. പിന്നെതാ ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടാ, നല്ല ഷോ ആക്കിയിരിക്കണം. ഒരാളവിടെ തൂങ്ങുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ വിശേഷങ്ങൾ. ഇതൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മളങ്ങനെ ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുകയാണ്. Okay, thank you.